നമസ്കാരം, കഥയ മമയിലേക്ക് സ്വാഗതം. ഇന്ന് കഥയ മമയിൽ പരിചയപ്പെടുത്തുന്ന കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ നവംബർ ഇരുപത്തിനാല് ലക്കം മുപ്പത്തിയാറിൽ ബോണി തോമസ് എഴുതിയ പേയിംഗ് ഗസ്റ്റ് എന്ന കഥയെക്കുറിച്ചാണ്. ബോണി തോമസിനെ പരിചയപ്പെടുത്തേണ്ടതായുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം മലയാളത്തിലെ പ്രമുഖ ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ്. മാത്രമല്ല, കൊച്ചിൻ ബിനാലെയുടെ സംഘാടകരിൽ, ട്രസ്റ്റികളിൽ ഒരാളാണ്. നിരവധി ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്, കാർട്ടൂണുകൾ വരയ്ക്കും, ചിത്രങ്ങൾ വരയ്ക്കും. ഇതൊക്കെ ഇങ്ങനെ വളരെ ബഹുമുഖ പ്രതിഭയാണ് ബോണി തോമസ്. ഞാൻ ആമുഖമായി ഒത്തിരിയൊന്നും പറയാതെ കഥയിലേക്ക്, പേയിംഗ് ഗസ്റ്റ് എന്ന കഥയിലേക്ക്, അത് എൻ്റെ ഉള്ളിൽ വരച്ചിട്ട ചിത്രങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ കഥ കാലിക പ്രസക്തിയുള്ള സമകാലിക അന്തർ അന്തർ അന്തർദേശീയ രാഷ്ട്രീയ സംഭവവികാസങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കഥ, മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കഥ എന്നൊക്കെ ആ അർത്ഥത്തിലൊരു സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന ആ തലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന അർത്ഥങ്ങളുള്ള ഒരു കഥ എന്ന രീതിയിലാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പേയിംഗ് ഗസ്റ്റ് എന്ന കഥ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ഫിയോണിയ എന്നൊരു സ്ത്രീ, പ്രായമായൊരു സ്ത്രീ ആശുപത്രിയിൽ മസ്തിഷ്ക മസ്തിഷ്കം പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആശുപത്രിയിലെത്തുന്നു. ആശുപത്രിയിലേക്ക് അവരെ കൊണ്ടുവരുന്നത് ജുനൈദ് എന്ന ചെറുപ്പക്കാരനാണ്. അങ്ങനെ ആശുപത്രിയിൽ നടക്കുന്ന ചില സംഭവങ്ങൾ ജുനൈദിനോട് ആശുപത്രി അധികൃതർ ഡോക്ടർ, സീനിയർ ഡോക്ടർക്ക് വന്ന് വിവരങ്ങൾ ചോദിക്കുന്നു. ആരാണ് നിങ്ങളുടെ ഈ സ്ത്രീ? അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ബന്ധം അത് പറഞ്ഞവിടെ ജുനൈദിന് ജുനൈദ് നിസ്സഹായനായി പോകുന്നൊരവസ്ഥയുണ്ട് ഈ ബന്ധങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്. ഫിയോണിയ, അത് ആ കഥ വളരെ മനോഹരമായ രീതിയിൽ ഫിയോണിയയുടെ ഓർമ്മകളിലൂടെ വികസിച്ചു വരുന്നുണ്ട്. ആശുപത്രിയിലെ സംഭവവികാസങ്ങൾ ഇതെല്ലാം കോർത്തിണക്കി വളരെ നല്ല രീതിയിലാണ് ആ കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ആ കഥയുടെ ഒരു ചുരുക്കം നിങ്ങൾക്ക് അതിലേക്കുള്ള ഒരു എൻട്രി നിങ്ങൾ വായിക്കേണ്ടതുണ്ട് എന്നത് മനസ്സിലാക്കുവാൻ വേണ്ടി പറയുകയാണ്. കഥ എഴുതിയ രീതിയിൽ തന്നെ അത് വായിക്കുമ്പോഴാണ് അതിൻ്റെ സുഖം അനുഭവപ്പെടുന്നത്. വായിക്കുമ്പോഴുള്ള ആ സുഖത്തിനൊട്ടും കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ ആ കഥ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഫിയോണിയ ഒരു ജൂത സ്ത്രീയാണ്. കൊച്ചിയിൽ മട്ടാഞ്ചേരിയിൽ ജൂ സ്ട്രീറ്റിൽ ആണ് അവർ താമസിക്കുന്നത്. ശലോം ഭവനത്തിൽ, ശലോം ഭവനം എന്നാണ്, ശലോം എന്നാണ് അവരുടെ വീടിൻ്റെ പേര്. ഫിയോണിയ വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ജൂതന്മാർ ഒത്തിരി കൊച്ചി മട്ടാഞ്ചേരിയിലുണ്ട്. അങ്ങനെ അവിടെ താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അച്ഛനും ഒക്കെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരൊരു കറുത്ത ജൂതനുമായി, അവർ വെളുത്ത ജൂതത്തിയാണ്. ജൂതന്മാർക്കിടയിലും ഇതേപോലെയുള്ള വർണ്ണ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കറുത്ത ജൂതനും വെളുത്ത ജൂതനുമുണ്ട്, കറുത്ത ജൂതത്തിയും വെളുത്ത ജൂതത്തിയുമുണ്ട്. ഒരു മട്ടാഞ്ചേരിയിൽ താമസിക്കുമ്പോൾ ബോട്ടിൽ അവിടുന്ന് കോളേജിലേക്ക്, മഹാരാജാസ് കോളേജായിരിക്കണം, അല്ലെങ്കിൽ ടൗണിലുള്ള മറ്റേതെങ്കിലും കോളേജിലേക്ക് പോകുമ്പോൾ, സ്ഥിരമായി യാത്ര ചെയ്യുമ്പോൾ കണ്ടുമുട്ടിയതാണ് ഒരു കറുത്ത ജൂതനെ. അദ്ദേഹത്തിൻ്റെ പേര് സിമയോൺ എന്നാണ്. സിമയോൺ എന്നാണെങ്കിലും ഫിയോണിയ അദ്ദേഹത്തെ വിളിക്കുന്നത് ഷിമോനിയ എന്നാണ്, ഷിമോനിയ എന്നാണ്. ഈ ഷിമോനിയയെ പരിചയപ്പെടുന്നത് ബോട്ടിൽ വെച്ചുള്ള യാത്രക്കിടയിലാണ്. ചില ജൂത അവരുടെ പുസ്തകങ്ങളിലെ ചില ബൈബിള് പോലെ പഴയ ബൈബിളിലെ ചില വാക്ക് കവിത, നമ്മൾ ഉത്തമഗീതങ്ങളെന്നൊക്കെ പറയുന്നത് പോലെയുള്ള ചില ഗീതങ്ങളൊക്കെ എഴുതിയാണ് ആദ്യത്തെ പ്രണയലേഖനം ഈ ശിമോനായി ഫിയോണിയയ്ക്ക് നൽകുന്നത്. അതിനവൾ അതിൽ തന്നെ മറുപടിയൊക്കെ കുറിച്ചിരുന്നു. അതൊക്കെ വളരെ മനോഹരമായ കാവ്യങ്ങളാണ്. അതൊക്കെ കഥയിലൂടെ നിങ്ങൾ വായിച്ച് അറിയുക. ഏതായാലും ഈ പ്രണയം വലിയ പ്രശ്നം. ഒരു കറുത്ത ജൂതനെ വെളുത്ത ജൂതത്തിൽ കെട്ടുന്നത് അന്ന് അവരുടെ യാഥാസ്ഥിതിക സമൂഹം അംഗീകരിക്കുമായിരുന്നില്ല. അങ്ങനെ കറുത്ത ജൂതന് വെളുത്ത ജൂതത്തിയെ കല്യാണം കഴിക്കുവാനായി അവർക്ക് നാട് വിടേണ്ടതായിട്ട് വരുന്നു. അവർ ബോംബെയിൽ പോയാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹമൊക്കെ രജിസ്റ്ററായി കഴിഞ്ഞതിന് ശേഷം തിരികെ വീണ്ടും മട്ടാഞ്ചേരിയിലെത്തുന്നുണ്ടെങ്കിലും ആരും അവരെ സ്വീകരിക്കത്തില്ല. എല്ലാവരുമായും ഒരു അകലം പാ പാലിച്ച്. ഈ കഥയിൽ പറയുന്നത് ഈ ജൂത സമൂഹം തന്നെ കൊച്ചിയിൽ ഒരു ഒറ്റപ്പെട്ട ദ്വീപാണ്. ആ ദ്വീപിനകത്തെ മറ്റൊരു ദ്വീപാണ് ഈ ഫിയോണിയയും അതേപോലെ ശിമോനിയായും കൂടി ഉള്ള അവരുടെ കുടുംബജീവിതം. അവർക്കും അത് അത് മറ്റൊരു തുരുത്തായി അവർ അതിനുള്ളിൽ നിലകൊള്ളുകയാണ്. അങ്ങനെ കാലങ്ങൾ കഴിയവേ ശിമോനിയ അവർക്കൊരു മകളുണ്ട്, എസ്തോണിയ, എസ്തർ, എസ്തോണിയ അല്ല എസ്തർ എന്നാണ് അവരുടെ മകളുടെ പേര്. മകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ബിസിനസ് ആവശ്യത്തിനും എന്തോ ഈ ഭർത്താവ്, അതായത് ശിമോനായി മദ്രാസിൽ പോകുന്നു, അവിടെ വെച്ച് മരിക്കുന്നു. അതിനുശേഷം എസ്തറും പിന്നീട് പിന്നെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ എസ്തർ ഇസ്രയേലിലേക്ക് പോയി. ഇസ്രയേലിലേക്ക് അച്ഛനെയും അമ്മയെയും അവൾ വിളിക്കുന്നുണ്ട്. അവിടെ പോയി അവർക്ക് അവിടെ താമസിക്കാൻ ചില നിയമങ്ങളൊക്കെ പാലിച്ച് അവിടെ താമസിക്കാൻ പറ്റും. എസ്തർ അവിടെ മറ്റൊരു പുരുഷനെ കല്യാണം കഴിക്കുന്നുണ്ട്. അവർക്കൊരു കുട്ടിയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവരെയും വിളിക്കുമെങ്കിലും ഇല്ല, കൊച്ചിയിൽ കടന്ന് തന്നെ ഇവർക്ക് മട്ടാഞ്ചേരിയിൽ തന്നെ ജീവിച്ചു മരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരങ്ങനെ പോകുന്നില്ല. പക്ഷേ നിർഭാഗ്യവശാൽ മദ്രാസിൽ കച്ചവട ആവശ്യത്തിന് പോയ ശിമോനിയായി അവിടെ വെച്ച് മരിക്കുകയാണ്. പിന്നീട് ഇവരൊറ്റയ്ക്കാണ്, ആരുടെയും സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കേണ്ട അവസ്ഥ ഫിയോണിയയ്ക്ക് വന്നു ചേരുകയാണ്. ശാലോം ഭവനത്തിൽ ഒറ്റയ്ക്ക് ഫിയോണിയ ജീവിക്കുന്നു. അവരുടെ കാലിന് ആർത്രൈറ്റിസ്, വാദത്തിൻ്റെ അസുഖമുണ്ട്. പലപ്പോഴും ഒറ്റപ്പെട്ട് വളരെ ബുദ്ധിമുട്ടാണ് ആ വീട്ടിൽ ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ചെറുപ്പക്കാരൻ ടൈം പത്രത്തിൽ ടൈംസ് പത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ഫീച്ചർ തയ്യാറാക്കുവാൻ, അത് പഴയ ഫോണുകളും മനുഷ്യരും തമ്മിലുള്ള ബന്ധം, അതിനെക്കുറിച്ചൊരു ഫീച്ചർ തയ്യാറാക്കാനായിട്ടാണ് ആ വീട്ടിലെത്തുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മട്ടാഞ്ചേരിയിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് തുടങ്ങുമ്പോൾ തന്നെ ഫിയോണിയുടെ വീട്ടിൽ ഫോൺ എടുത്തിരുന്നു. ആ ഫോണാണ് ജീവിതാന്ത്യം വരെയും അവസാനം വരെയും ഇപ്പോഴുള്ള ഈ കഥ നടക്കുന്ന കാലഘട്ടത്തിലുമൊക്കെ അവരുപയോഗിക്കുന്ന ഒരു റോട്ടറി ഡയൽ ലാൻഡ് ഫോൺ, പഴയ നമ്മുടെ റാംജി റാവു സ്പീക്കിംഗ് സിനിമയിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഫോൺ. ആ ഫോണും അവിടെ താമസിക്കുന്ന മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു ഫീച്ചർ തയ്യാറാക്കാനാണ് ടൈംസ് പത്രത്തിൽ ജോലി ചെയ്യുന്ന, ജോലിയല്ല ട്രെയിനിയാണ്, ട്രെയിനി ജേർണലിസ്റ്റായിട്ട് ജോലി നോക്കുന്ന ചെറുപ്പക്കാരൻ ജുനൈദ് എത്തിച്ചേരുന്നത്. ജുനൈദിനോട് ഫിയോണിയ ആ ഫോണും തൻ്റെ ബന്ധം അത് വളരെ വളരെ മനോഹരമായിട്ടാണ് അത് വർണ്ണിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കുക. കാരണം അവരുടെ മട്ടാഞ്ചേരിയിലെ ജീവിതം തുടങ്ങുമ്പോഴുള്ള ഓരോ കാര്യത്തിൽ ഫോണിലൂടെയാണല്ലോ എല്ലാ സന്ദേശങ്ങളും കൈമാറുന്നത്. കറുത്ത ജൂതനായിട്ടുള്ള ഇദ്ദേഹത്തെ സിമയോണിനെ, അതായത് ശിമോനായിയെ പ്രണയിക്കുന്നവരുടെ പ്രണയം ആ ഫോണിലൂടെയാണ് പരസ്പരം കൈമാറിയിരുന്നത്. പിന്നീട് അവർ ഒളിച്ചോടാനായിട്ട് തീരുമാനിക്കുന്നത് ആ ഫോണിലൂടെയാണ്. അങ്ങനെ ആ ഫോണുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങളുണ്ട്. മദ്രാസിൽ പോയി ശിമോനായി മരിച്ചു എന്ന വാർത്ത അറിയുന്നത് ആ ഫോണിലൂടെയാണ്. എസ്തർ ഇസ്രയേലിൽ നിന്ന് ഇവരെ ബന്ധപ്പെടുന്നത്, ഇസ്രയേലിലേക്ക് താമസം മാറ്റാൻ പറയുകയും ഇവർ നിഷേധിക്കുകയൊക്കെ ചെയ്യുന്നത് ആ ഫോണിലൂടെ. ഒരു കുട്ടിയുണ്ടായത്, എസ്തറിനൊരു കുട്ടിയുണ്ടായത് അറിയിക്കുന്നത് ആ ഫോണിലൂടെയാണ്. അങ്ങനെ നിരവധി ആ ഫോണുമായി ബന്ധപ്പെട്ടുള്ള ജീവിത ബന്ധങ്ങൾ മുഴുവൻ ഇദ്ദേഹത്തോട് ജുനൈദിനോട് പറയുന്നു. ജുനൈദ് അത് ഒരു ഫീച്ചറാക്കി തയ്യാറാക്കി അടുത്ത ദിവസം ഫിയോണിയുടെ വീട്ടിൽ കൊണ്ടുചെല്ലുകയാണ്. അപ്പോൾ സന്തോഷം കൊണ്ട് ആ ഫീച്ചറിൽ ഫിയോണിയുടെ ചിത്രമുണ്ട്, അവരുടെ കഥയുണ്ട്, എല്ലാമുണ്ട്. ആ അത് കൊടുത്തപ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കാനായിട്ട് ഫിയോണിയ അടുക്കളയിലേക്ക് പോകുന്നു. തിരിച്ചു വരും വരുമ്പോൾ തട്ടി വീഴ് വീ ചായപാത്രം തെറിച്ച് പോകുന്നു. അവരെ പിടിച്ച് വീഴാനായിട്ട് പോകുമ്പോൾ ജുനൈദാണ് താങ്ങി പിടിക്കുന്നത്. പിന്നെ കട്ടിലിൽ കൊണ്ടിരുത്തുന്നു. അവരുടെ കാലിൽ അലമാരിയിൽ നിന്ന് മരുന്നൊക്കെ എടുത്ത് തിരുമ്മി കൊടുക്കുകയും വേദന സംഹാരികളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത് ശുശ്രൂഷിക്കുന്നു. അപ്പോഴാണ് ജുനൈദിനോട് വിശേഷങ്ങൾ ചോദിക്കുന്നത്. ജുനൈദ് പറയുന്നു, അദ്ദേഹം മഞ്ചേരിക്കാരനാണ്, ഇവിടെ അത് പൈസയൊന്നുമില്ല, ശമ്പളം, ട്രെയിനി ജേർണലിസ്റ്റാണ്, ഒരു സുഹൃത്തിൻ്റെ കൂടാണ്, കുറച്ച് ജോലിയൊക്കെ സ്ഥിരപ്പെട്ട് പൈസയൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം ഒരു വീടൊക്കെ എടുത്ത് മാറണം അങ്ങനെയൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഫിയോണിയ ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി കൂടിക്കൂടെ? അങ്ങനെ അങ്ങനെയാണ് അവർ തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്.
കഥ തുടങ്ങുമ്പോൾ ഫിയോണിയ പറയുന്നുണ്ട്, കത്തിത്തീരാറായ ഈ വാത അസുഖത്തിലൊക്കെ കത്തിത്തീരുന്ന ഒരു തിരി മാത്രം നീണ്ടു നിൽക്കുന്ന ജീവനാളമായിട്ട് തുടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അവർക്കുണ്ടായിരുന്നതെങ്കിൽ ജുനൈദ് വന്നതോടെ ആ തിരി നീട്ടി കിട്ടുകയാണ്. വീണ്ടും ജീവിതം തുടർന്നു പോകാൻ ഉള്ള അവസ്ഥയിലേക്ക് അവർ മാറുന്നു. സന്തോഷകരമായ ജീവിതം. പിന്നീട് ജുനൈദ് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നു. അവരെയും കൂട്ടി കടൽക്കാക്കകളെ കാണാൻ പോകുന്നു, ഡോൾഫിനുകളെ കാണാൻ പോകുന്നു. മട്ടാഞ്ചേരിയിൽ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി അവർ അതൊക്കെ കാണുന്നു. അങ്ങനെ പ്രാവുകൾ, അമ്പലപ്രാവുകൾ, കുരുവികളെ ഇവയൊക്കെ കാണുകയും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അതിലൂടെ പിന്നെ കുറച്ചു കാലം വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുക. അപ്പോഴാണ് ജൂതന്മാർക്കിടയിലെ ഒരു പെരുന്നാൾ വന്നു ചേരുന്നത്, എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. അതൊക്കെ ആഘോഷിക്കുക. ആഘോഷങ്ങളില്ലാതിരുന്ന ഫിയോണിയ ആഘോഷങ്ങളിലേക്കൊക്കെ മാറി അതൊക്കെ വ്രതമെടുത്ത ആഘോഷങ്ങളൊക്കെ നടത്താൻ തീരുമാനിക്കുന്നു. പെരുന്നാളുമായി ബന്ധപ്പെട്ട പാട്ട് പാടുന്നു, അതിനുവേണ്ട വിഭവങ്ങളൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരുങ്ങുന്നു. അത്തരമൊരവസ്ഥയിലാണ് പെട്ടെന്ന് ആ പാട്ട് പാടിക്കൊണ്ടിരുന്നൊരു ആഹ്ലാദ മുഹൂർത്തത്തിലാണ് അവർ പെട്ടെന്ന് തല ചുറ്റി വീഴുന്നത്. അത് മസ്തിഷ്കം പ്രവർത്തനരഹിതമാവുകയായിരുന്നു. അങ്ങനെയാണ് ജുനൈദ് ഇവരെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. പക്ഷേ ജുനൈദിന് അറിഞ്ഞുകൂടാ ഇവരുടെ മസ്തിഷ്കം പ്രവർത്തനരഹിതമായി കൊണ്ടിരിക്കുകയാണ്, അവസ്ഥയിലാണ് ആശുപത്രിയിൽ കൊണ്ടുചെല്ലുന്നതെന്ന്. അപ്പോൾ പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ, ജുനൈ ജുനൈദിനോട് ആശുപത്രി അധികൃതർ നിങ്ങളുടെ ബന്ധം മക്കളോ ആരാ മക്കളല്ല, പേയിങ് ഗസ്റ്റായിട്ട് അവിടെ താമസിക്കുന്ന ആളാണ്. പക്ഷേ അതിനുള്ള തെളിവുകളൊന്നുമില്ല. കാരണം ഇവർ തമ്മിൽ ഉടമ്പടികളിലൊന്നും ഏർപ്പെട്ടിട്ടില്ല. അതൊക്കെ ഒരു പിന്നെ ഫിയോണിയ അവരുടെ ജൂത പുരാണ ഗ്രന്ഥങ്ങളുടെ ശ്ലോകങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് മറുപടിയൊക്കെ പറയുന്നത്. അതിലെ നമ്മുടെ ബൈബിളിലെ ഉത്തമ ഗീതങ്ങൾ പോലെയുള്ള ചില സംഗതികളൊക്കെ ഇതിൻ്റെ അകത്ത് കടന്നു വരുന്നുണ്ട്. അതിലൂടെയൊക്കെയാണ് മറുപടി. ഒരു അങ്ങനെയുള്ള ഉടമ്പടികളിലൊന്നും ഏർപ്പെടാത്ത ഒരു ബന്ധമായിരുന്നു. അപ്പോൾ അവിടെ ആശുപത്രി അധികൃതർ അധികൃതർക്ക് ഫിയോണിയ ആരാണെന്ന് അറിയില്ല. പേരുകൊണ്ട് അവർ ഒരു ജൂത സ്ത്രീയാണെന്നൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് ഇവരുടെ ബന്ധുക്കളാരും ഇല്ലെന്ന് ചോദിക്കുമ്പോഴാണ് എസ്തർ എസ്തർ ഇസ്രയേലിലാണ്, അവരവിടാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, കുട്ടികളൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോഴാണ് അപ്പോൾ ചോദിക്കും ഫിയോണിയ പിന്നെ ജൂത സ്ത്രീയാണോന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുമ്പോൾ ഡോക്ടർ സീനിയർ ഡോക്ടർ ഞെട്ടുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, ഒരു ജൂത സ്ത്രീയെ ഒരു മുസ്ലിം പയ്യൻ ശുശ്രൂഷിക്കുകയോ അല്ലെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടാക്കുകയോ അവരോടൊപ്പം ജീവിക്കുകയോ ഇതൊക്കെ അത് അയാൾക്കൊട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിലെന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അയാളുടെ മനസ്സ് പറയുകയാണ്, മുൻവിധികൾ അവിടെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ അവനെ സംശയത്തിൻ്റെ നിഴലിൽ നോക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇവരുടെ ആശുപത്രി ഫീസ് അടയ്ക്കാൻ പറ്റുമോ, നിങ്ങളുടെ I D card വേണം, നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് വേണം, ഫോൺ നമ്പർ വേണം. അങ്ങനെ ജുനൈദുമായി ബന്ധപ്പെട്ട് ജുനൈദിൻ്റെ മുഴുവൻ പേര്, ജുനൈദിന് വേറെ ഏതെങ്കിലും പേര് കൃത്യമാക്കാൻ, അയാളുടെ സമുദായം എന്താണെന്ന് കൃത്യമാക്കാൻ പേര് ചോദിക്കും. ജുനൈദ് ഇസ്മയിൽ എന്ന് അവൻ ജുനൈദ് ഉസ്മാൻ എന്നവൻ അവൻ്റെ മുഴുവൻ പേര് പറയുന്നു. അപ്പോൾ ഡോക്ടർക്ക് ആകെ സംശയമാവുകയാണ്. അപ്പോൾ പറയും നടക്കില്ല, ഇത് മക്കളെ മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മകളെ അറിയിക്കണം. പക്ഷേ ജുനൈദിനെ സംബന്ധിച്ചിടത്തോളം മകളുടെ കൃത്യമായ വിവരങ്ങളൊന്നും അറിയില്ല. അവനതിനൊന്നും അറിയാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അതുമല്ല, ഇവരെക്കുറിച്ച് പോലും ഫിയോണിയെക്കുറിച്ച് പോലും കൂടുതൽ അറിയില്ല. കാരണം അവർ ഒറ്റപ്പെട്ട ജീവിതമാണ് അവിടെ നയിക്കുന്നത്. ഇതൊക്കെ ഡോക്ടറോട് പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കാൻ? അതൊന്നും ഡോക്ടർ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് പറയും, നിങ്ങൾ പോയി എസ്തറിൻ്റെ ഫോൺ ചെയ്യാനോ എന്തെങ്കിലും ഉള്ള അവരുടെ ബന്ധുക്കളോടോ ആരെങ്കിലും വിളിച്ചിട്ട് ചോദിച്ച് നമ്പറോ എന്തെങ്കിലുമൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് ഇവനെ അവിശ്വസിക്കുന്നുണ്ട്. ആശുപത്രി ഫീസ് അടയ്ക്കണമെന്ന് പറയുമ്പോൾ അവൻ അടയ്ക്കാം, അവൻ്റെ പൈസയില്ല, അവൻ പോയി അവൻ്റെ സുഹൃത്തുക്കളോടൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അടയ്ക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അവനങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ സീനിയർ ഡോക്ടർ പിന്നീട് വന്ന് പറയുന്നു, അടുത്ത ദിവസം പറയുകയാണ്, നിങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ല, ഞങ്ങൾ എസ്തറിൻ്റെ നമ്പർ ഞങ്ങളുടേതായ വഴികളിലൂടെ കണ്ടുപിടിച്ചു, അവരെ ആശുപത്രി ഫീസൊക്കെ അടച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, അവർ അടുത്ത ഫ്ലൈറ്റിൽ അടുത്ത ദിവസം ഇവിടെ വന്നു ചേരും, അതായത് നിങ്ങളുടെ കാര്യമില്ല, നിങ്ങൾക്കിനി പോകാമെന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് പറയുന്നത്. അവനെ അങ്ങ് തടഞ്ഞു വിടുന്ന ഒരു രീതിയിലാണ്. അവനാകെ മനപ്രയാസമാവുകയാണ്. അവൻ്റെ ഇവരുമായുള്ള ബന്ധം തെളിയിക്കാനായിട്ടുള്ള ഒന്നും തന്നെ അവൻ്റെ കയ്യിലില്ല. അതിൻ്റെ ഒരു നിസ്സഹായത. പിന്നീട് അവനെ ആ ആശുപത്രിയിലെ ആരും തന്നെ ഗവനിക്കുന്നു പോലുമില്ല. അവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പേയിങ് ഗസ്റ്റായിട്ടുള്ള ഉടമ്പടി എന്തെങ്കിലും ഉണ്ടോ? അവൻ്റെ കയ്യിൽ ഉടമ്പടി ഒന്നുമില്ല എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതങ്ങനെയൊന്നുള്ള ഉടമ്പടികളൊന്നും അവൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എപ്പോഴും ഫിയോണിയ പറയാറുള്ള അവരുടെ ഒരു പുണ്യവാളനുണ്ട്, നെഹേമിയ മോത്ത, ജൂതന്മാരുടെ പുണ്യാളനാണ്. ആ പുണ്യാളൻ തൻ്റെ അടുക്കൽ വന്നിരിക്കുകയും തന്നെ തലോടുന്നതായിട്ടൊക്കെ അവന് തോന്നുകയാണ്. അവൻ പെട്ടെന്ന് പറയുകയാണ്, ഈ താക്കോലും സംഗതികളുമൊക്കെ കൊടുത്തിട്ട് വേണമല്ലോ, താക്കോലും മറ്റു രേഖകളും അവൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തിരിച്ചേൽപ്പിച്ചിട്ട് വേണമല്ലോ അവന് പോകാൻ, അതിന് കാത്തിരിക്കുകയാണെന്ന് പുണ്യാളനോട് പറയുന്നു. പെട്ടെന്നാണ് ബോധത്തിലേക്ക് അവൻ ഉണർന്നു വരുമ്പോൾ അവന് പുണ്യാളൻ അവിടെ ഇല്ല. എന്നിരുന്നാലും അവൻ താക്കോലുകൾ കൊടുക്കാനായിട്ട് കാത്തിരിക്കുന്നതായി പറഞ്ഞുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. ഈ കഥയിലെ ഫിയോണിയയാണ് പലപ്പോഴും വന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച് ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുന്ന ഫിയോണിയയുടെ ചിന്തകൾ ചിന്തകൾ എന്ന് പറയുമ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ ചിന്തകൾ എന്തെന്നുള്ള യുക്തിബോധമൊക്കെ വരാം. പക്ഷേ ആ യുക്തിയല്ല, മരിച്ച ആൾക്കാർ നമ്മളോട് കാര്യങ്ങൾ പറയാറുണ്ടല്ലോ, അതുപോലെ അവരുടെ ഓർമ്മകളിലൂടെയാണ് ഈ കഥ പോകുന്നത്. അവർ പറയുന്നുണ്ട് എസ്തറിനെയും, അന്നേരം എസ്തർ നിഷേധിക്കുന്നുണ്ട്, ഇങ്ങനൊരു മുസ്ലിം പേയിംഗ് ഗസ്റ്റ് ഞങ്ങൾക്കില്ല, അമ്മ അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. ശരിയാണ്, അമ്മ പറഞ്ഞിട്ടില്ല, അമ്മ അത് രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുകയായിരുന്നു. അത് പറഞ്ഞാലുണ്ടാകുന്ന അവ അപകടങ്ങൾ അറിയാവുന്നതുകൊണ്ടായിരിക്കും മകളെപ്പോലും അവരറിയിച്ചിരുന്നില്ല. അവർ പിന്നെ അവസാനം ഫിയോണിയ മനസ്സിൽ ഇങ്ങനെ മരിച്ചു കിടക്കുന്ന ഫിയോണിയ സങ്കല്പിക്കുന്നുണ്ട്, എസ്തറിനെ ഞാൻ അറിയിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കഥ പോലും ഉണ്ടാവുകമായിരുന്നില്ലല്ലോ എന്ന്, അങ്ങനെ ഒരു കഥയ്ക്ക് പോലുമുള്ള അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്ന് കഥയിൽ പറയുന്നുണ്ട്. ഏറെ മനോഹരമായ ഒരു കഥയാണ് ഈ കഥ. എല്ലാവരും ബോണി തോമസ് എഴുതിയ രീതിയിൽ തന്നെ വായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മാതൃഭൂമിയിലാണ് മുപ്പത്തിയാറാം ലക്കത്തിൽ നവംബർ ഇരുപത്തിനാല് ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കഥയാണ്. ഇതാണ് ബോണി തോമസിൻ്റെ പേയിംഗ് ഗസ്റ്റ് എന്ന കഥ.